അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തയുടെ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പാഠം ഒന്ന്, അത്തൊഹാറത്തു, ശുദ്ധീകരണം, ശുദ്ധി. ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. മ്ലേച്ഛമായ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് ഭാഷാർത്ഥ പ്രകാരം ത്വഹാറത്ത്. ശർഈയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. ശുദ്ധി രണ്ട് വിധമാണ്. ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ. രണ്ട്, നജസുകളെ ശുദ്ധിയാക്കൽ. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധിയെന്നും കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധിയെന്നും പറയപ്പെടും. വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ് ജനാബത്ത്, ഹൈള്, നിഫാസ്, വിലാദത്ത് അഥവാ പ്രസവം, ഷഹീദല്ലാത്ത മുസ്ലിമിൻ്റെ മരണം എന്നിവ. ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനിയ് പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ്. ചെറിയ അശുദ്ധിയുള്ളവർക്ക് നിസ്കാരം, സുജൂദ്, കാബ തവാഫ് ചെയ്യൽ, ജുമായുടെ ഖുതുബ ഓതൽ, മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ എന്നിവ ഹറാമാണ്. വകതിരിവുള്ള കുട്ടികൾ പഠനാവശ്യത്തിനു വേണ്ടി അവ തൊടുന്നതോ ചുമക്കുന്നതോ തടയേണ്ടതില്ല. വകതിരിവില്ലാത്തവരെ തടയൽ നിർബന്ധമാണ്. വലിയ അശുദ്ധിയുള്ളവർക്ക് ഇവക്ക് പുറമെ ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും ഹൈലോ നിഫാസോ ഉള്ളവർക്ക് ഇതിനെല്ലാം പുറമെ നോമ്പും ജിമാഉം മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ രമിക്കലും അവൾ സംയോഗം ചെയ്യപ്പെട്ടവളാണെങ്കിൽ അവളെ ത്വലാഖ് ചൊല്ലലും ഹറാമാണ്. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിന് ഇസ്തിഹാലത്ത് എന്നാണ് പറയുക. അത് കാരണം നിസ്കാരമോ നോമ്പോ ഉപേക്ഷിക്കാവതല്ല അഥവാ ഉപേക്ഷിക്കാൻ പാടില്ല. മേൽ പറയപ്പെട്ടവ ഒന്നും ഹറാമാവുകയും ഇല്ല. ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, സഅയി ചെയ്യുക, അറഫയിൽ നിൽക്കുക, ജംറകളിൽ എറിയുക തുടങ്ങിയവക്കെല്ലാം വുളൂഅ് സുന്നത്താണ്. വലിയ അശുദ്ധിയുള്ളവർ കുളിക്കും മുമ്പ് ഭക്ഷണം കഴിക്കാനോ കുടിക്കാനോ ഉറങ്ങാനോ ഉദ്ദേശിച്ചാലും വുളൂഅ് സുന്നത്താണ്. കുളി സുന്നത്തുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ജുമുഅ, പെരുന്നാള്, ഗ്രഹണം, ഇസ്തിസ്ഖാ അഥവാ മഴയെ തേടിയുള്ള നിസ്കാരം എന്നീ നിസ്കാരങ്ങൾക്കും മയ്യത്ത് കുളിപ്പിച്ചവർക്കും അമുസ്ലിം മുസ്ലിം ആവുക, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കുക, ഹജ്ജിന്റെ അമലുകൾ ചെയ്യുക എന്നിവക്കും റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കലും സുന്നത്താണ്. ഇസ്തിഹാലത്തുള്ളവർ നിസ്കാര സമയം കടന്ന ശേഷം രക്തം കഴുകി കളഞ്ഞ് പഞ്ഞി പോലെയുള്ളവ നിറച്ച് കെട്ടി വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കണം.
അബൂ ഹുബൈഷിന്റെ മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി അത്തുൻ ഉസ്തഹാലു ഫലാ അഫഅദഉ സലാ ഫഇദാ അഖ്ബലത് ഹൈളതുകി വഇദാ അദ്ബറത് ഫഅസിലി അൻകി അദ്ദമ സുമ്മ സല്ലി. മുത്തഫഖുൻ അലൈഹി. ഇനി നമുക്ക് തദ്രീബാത്ത് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാമെന്നുള്ളതാണ്. അതിലൊന്ന്, അശുദ്ധിയുടെ ഇനങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ. രണ്ട്, നജസുകളെ ശുദ്ധിയാക്കൽ. ചോദ്യം രണ്ട്, ജനാബത്ത് എന്നാൽ എന്ത്? ഉത്തരം, സംയോഗം കൊണ്ടോ മനീ പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത്. മൂന്ന്, വുളു ഇല്ലാതെ മുസ്ഹഫ് ചുമക്കാം ആർക്ക്? ഉത്തരം, വകതിരിവുള്ള കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി മുസ്ഹഫ് ചുമക്കാം. നാല്, ഹൈള് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം, നോമ്പ് നോൽക്കലും ജിമാ ചെയ്യലും മുട്ടുപൊക്കലിൻ്റെ ഇടയിൽ സ്പർശിക്കലും. അഞ്ച്, ഇസ്തിഹാലത്തുള്ളവൾ വുളുഇന് മുമ്പ് എന്തെല്ലാം ചെയ്യണം? ഉത്തരം, നിസ്കാര സമയമായ ശേഷം രക്തം കഴുകിക്കളഞ്ഞ് പഞ്ഞി പോലെയുള്ളവ നിറച്ച് കെട്ടി വുളു ചെയ്യണം. ആറ്, കുളി സുന്നത്തായ കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം, ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾ, മയ്യിത്ത് കുളിപ്പിച്ചവർക്ക് അമുസ്ലിം മുസ്ലിമാവുക, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കൽ, ഹജ്ജിന്റെ അമലുകൾ ചെയ്യുക, റമദാനിലെ എല്ലാ രാത്രികളിലും എന്താണ്? കുളി സുന്നത്താണ്. രണ്ടാമത്തത് വ്യക്തമാക്കാമെന്നതാണ്. അതിലൊന്ന്, ത്വഹാറത്തിന്റെ ശർഇയായ മാന എന്താണ്? അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണെന്ത്? ത്വഹാറത്ത്. രണ്ട്, വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ജനാബത്ത്, ഹൈള് അഥവാ ആർത്തവരക്തം, നിഫാസ് അഥവാ പ്രസവരക്തം, വിലാദത്ത് അഥവാ പ്രസവിക്കൽ, ഷഹീദല്ലാത്ത മുസ്ലിമിന്റെ മരണം. മൂന്ന്, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമായവ എന്തൊക്കെയാണ്? എന്തെല്ലാം? നിസ്കാരം, സുജൂദ്, കാബ തവാഫ് ചെയ്യൽ, ജുമയുടെ ഖുതുബ ഓതൽ, മുസ്ഹഫോ പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവയോ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. നാല്, ഇസ്തിഹാലത്ത്. എന്താണ് ഇസ്തിഹാലത്ത്? ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണിത് ഇസ്തിഹാലത്ത്. അഞ്ച്, അബൂ ഹുബൈഷിന്റെ മകളുടെ ചോദ്യവും നബിയുടെ മറുപടിയും സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുബൈഷിന്റെ മകൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നി ഇംറഅത്തുൻ ഉസ്തഹാലു ഫല അത്ഹുറു അഫഅദഉ സലാത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, ലാ ഇന്നമാ ഇർഖുൻ വലൈസ ബിഹൈലിൻ ഫൈദ അഖ്ബലത് ഹൈലതുകി ഫദഇ അസ്സലാത്ത് വഇദാ അദ്ബറത് ഫഅസ്ലി അൻകി അദ്ദമ സുമ്മ സല്ലി. അവസാന ചോദ്യം, വുളൂ സുന്നത്തായ പത്ത് കാര്യങ്ങൾ ഭംഗിയായി എഴുതാനാണ് ഇവിടെ. ഏതൊക്കെ എഴുതാം?
ഒന്നേതാണ് ഖുർആൻ ഓതൽ, രണ്ട് ഹദീസ് പാരായണം ചെയ്യുക, മൂന്ന് ബാങ്ക് വിളിക്കുക, അതേപോലെ നാലാമത്തത് ഇഖാമത്ത് കൊടുക്കുക, അഞ്ച് ഖബർ സിയാറത്ത് ചെയ്യുക, ആറ് ഉറങ്ങാൻ ഉദ്ദേശിക്കുക, ഏഴ് പള്ളിയിൽ പ്രവേശിക്കുക, എട്ട് സായി ചെയ്യുക, ഒമ്പത് അറഫയിൽ നിൽക്കൽ, പത്ത് ജംറകളിൽ എറിയുക. ഓക്കെ, പരീക്ഷ ആവാനായിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.